നമ്മുടെ ഇവിടുത്തെ കൂട്ടുകാരുടെ ഭക്ഷണം എറിയലിൻ്റെ രീതി ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് സേഫായിട്ട് ഒരിടത്ത് തട്ടി വയ്ക്കുകയാണെങ്കിൽ പ്രാവിന് വേണോ കാക്കയ്ക്ക് വേണോ അത് ഡോഗീസിന് വേണോ ആർക്ക് വേണോ ആ ഭക്ഷണം കഴിക്കാം. പക്ഷേ നായ കഴിക്കരുത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സിസ്റ്റത്തിൽ ഒരു ഭക്ഷണം വീശി എറിയലിൻ്റെ ഒരു രീതി ഒന്ന് കാണിച്ചു തരണം കാണിച്ചു തരാം. അവർക്ക് എറിയുകയും വേണം, എന്നാൽ നായക്ക് കൊടുത്തതായിട്ട് ഒന്നും കാണിക്കാനും പാടില്ല. അങ്ങനത്തെ ഒരു വീശി എറിയൽ ഇപ്പോൾ കാണിച്ചു തരാം. ഇവിടെ നിന്നിങ്ങനെ ഒരു ചെറിയ വൈറ്റ് മാർക്ക് കാണുന്നുണ്ടല്ലോ, ഇത് ഒരു സ്ഥലത്ത് നിന്ന് സിമൻറ്റിൻ്റെ ഒരു സ്ക്വയറിൻ്റെ ഇത് കാണില്ലേ, അതുവരെ ഇവിടെ ദൂരെ നിന്നിട്ട് വീശി എറിഞ്ഞിരിക്കുന്നതാണ്.